അതെ, ഇന്ന് വന്നിട്ടുള്ളത് പാലക്കാടിൻ്റെ സ്വന്തം മലമ്പുഴയിലേക്കാണ്. അപ്പോൾ ഞങ്ങൾ വരുമ്പോൾ അറിയില്ലായിരുന്നു ഇവിടെ ഇങ്ങനെ ഫ്ലവർ ഷോ നടക്കുന്നുണ്ടെന്ന്. അപ്പോൾ അതാ ഇവിടെ ഫ്ലവർ ഷോ ഉണ്ടായിരുന്നു മലമ്പുഴയിൽ. അപ്പോൾ ആ സമയത്താണ് ഞങ്ങൾ വന്നത്. അപ്പോൾ വന്ന സമയത്ത് നല്ല രസമായിരുന്നു. അവർ അവിടേക്ക് വണ്ടികളൊന്നും കടത്തി വിടൂല. അപ്പോൾ നമ്മളിവിടെ ഒരു ഗ്രൗണ്ടിൽ നിൽക്കണം. ഗ്രൗണ്ടിൽ ബസ്സുകൾ ഇങ്ങനെ വരും. അപ്പോൾ എന്നിട്ട് നമ്മൾ വരിയിലിങ്ങനെ നിൽക്കുക. അപ്പോൾ വരിയിലിങ്ങനെ നിന്ന് വരി ഇങ്ങനെ നീങ്ങുന്നതിനനുസരിച്ച് നമ്മളവരിങ്ങനെ ബസ്സിൽ കയറ്റി കൊണ്ടുപോകുമായിരുന്നു. അപ്പോൾ നല്ല രസമായിരുന്നു. അപ്പോൾ എല്ലാവരുടെ വണ്ടികളും നമ്മളൊക്കെ വരുന്ന വണ്ടികളൊക്കെ ഇവിടെ ഇടണം. അപ്പോൾ ഇവിടെ ഇട്ടിട്ട് നമ്മളിവിടെ വരിയിൽ നിന്നിട്ട് വേണം നമ്മൾ ഫ്ലവർ ഷോ കാണാൻ പോവാൻ. അപ്പോൾ ഞങ്ങൾ വേറൊരു വഴിക്ക് പോയതായിരുന്നു. അപ്പോൾ പോയ വരുമ്പോഴാണ് ഞങ്ങളിവിടെ ഈ ഭാഗത്ത് കൂടി വന്നപ്പോൾ എന്നാൽ മലമ്പുഴയിലേക്കൊന്ന് പോവാമെന്ന് തീരുമാനിച്ചത്. അപ്പോൾ വന്നത് നല്ല സമയത്തായിരുന്നു. കണ്ടോ, ഇതായിരുന്നു ഇതിലേറ്റവും നല്ല രസം. എല്ലാവരും ഇങ്ങനെ വരിയിലിങ്ങനെ നിന്നിട്ട് ബസ്സുകൾ ഇങ്ങനെ വരും. KSRTC വരും, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഏതെങ്കിലും ബസ്സുകളൊക്കെ വരും. അപ്പോൾ എന്താ ഇവരൊരു 3-4 ബസ്സുകളൊക്കെ ഇതിനായിട്ട് ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അല്ലേ ഇവിടുന്ന് അങ്ങോട്ട് പോണവർ പിന്നെ അവിടെ ഫ്ലവർ ഷോ കണ്ടതിന് ശേഷം ആ ബസ്സിൽ വേറെ ഏതാ ബസ്സിൽ വെച്ചാൽ അതിലിങ്ങോട്ട് തിരിച്ച് വരും. അപ്പോൾ ഞങ്ങളിതാ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെല്ലുന്ന ഭാഗത്ത് തന്നെ കണ്ടോ പൂക്കാലം ഫ്ലവർ ഷോ എന്നൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു സംഭവമാണ് ഫ്ലവർ ഷോ. നല്ല തിരക്കായിരുന്നു. പിന്നെ ഒരാൾക്ക് 50 രൂപയാണ്, കുട്ടികൾക്ക് 30 രൂപയാണ് ഇവിടെ ടിക്കറ്റ്. അപ്പോൾ കണ്ടോ, പല തരത്തിലുള്ള മല്ലികപ്പൂക്കളാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പല നിറത്തിലുള്ള പൂക്കളൊക്കെയാണ് നമ്മൾ ചെല്ലുന്ന അതേ ആ ഭാഗത്ത് തന്നെ കാണാൻ കഴിയുന്നത്. പിന്നെ അതാ ഒരു പച്ചപ്പ് പോലെയൊക്കെ ആയിട്ട് രണ്ട് ഭാഗത്തും നല്ല രസമുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ അതിനിടയിൽ ഞങ്ങളിങ്ങനെ നടന്ന് ഇതൊക്കെ കാണുന്നതിനിടയിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിക്കാനൊക്കെ കിട്ടുമ്പോൾ അതൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ 3-4 തരത്തിലുള്ള പൂക്കളൊക്കെ കാണാനുണ്ട്. അപ്പോൾ അതാ അതിന് ശേഷം പിന്നെ ഞങ്ങൾ കുറച്ചങ്ങനെ നടന്നു പോയി. അപ്പോൾ ഒരു റെയിലിൻ്റെ പോലെ ഒരു ഭാഗമുണ്ട്. ട്രെയിനൊന്നും പോകില്ല, അവരവിടെ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അതിലൂടെ ഇങ്ങനെ നടന്നിട്ട് വേറൊരു ഭാഗത്തേക്ക് പോവുകയാണ് ഞങ്ങൾ. അപ്പോൾ ആ ഭാഗത്ത് നോക്കുമ്പോൾ വേറൊരു ഐറ്റം ഫ്ലവറുകളാണ് കാണാൻ കഴിയുന്നത്. ഇത് കണ്ടോ, ഓരോ ഭാഗത്ത് അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് പലതരം. ഇതവിടെ പൂക്കാലം എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഈ ഭാഗത്ത് വേറെ ഓരോ സംഭവങ്ങളാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഇപ്പോൾ ഒരു പുതിയ ഓപ്ഷൻ ഉണ്ട്, ഹൈപ്പ് എന്ന് പറഞ്ഞത്, അതും കൂടി ഒന്ന് അമർത്താനും മറക്കരുത്.
അപ്പോൾ ഇതാ ഈ ഫ്ലവറിൻ്റെ ഇടയിൽ കൂടെ ഓരോ പെൻസിലും കുറ്റി പോലെ ഓരോ മരങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പെൻസിൽ മോഡലാണ് അത് അവിടെ കാണാൻ. പക്ഷേ മരത്തിൻ്റെ ഓരോ കുറ്റികളും ആണ് ഫ്ലവറിൻ്റെ ഇടയിൽ വെച്ചിട്ടുള്ളത്. പിന്നെ അങ്ങനെ ഞങ്ങൾ വേറെ ഭാഗത്തേക്ക് കൂടി ഇങ്ങനെ നടന്നു പോയി നോക്കുമ്പോൾ അവിടെ ഈ ഭാഗത്ത് ഒരു കുളം പോലെ സെറ്റ് ചെയ്തിട്ട് അവിടെ ഇങ്ങനെ വെള്ളം സ്പ്രേ ചെയ്യുന്നുണ്ട്. അത് നല്ല ഭംഗിയുണ്ട് കാണാൻ. അതിൻ്റെ ഉള്ളിലൊരു വിഗ്രഹമൊക്കെ കാണാനുണ്ടായിരുന്നു. അപ്പോൾ ഇതാ അത് കഴിഞ്ഞിട്ട് വേറൊരു ഭാഗത്തും കൂടി ഇങ്ങനെ നടന്നു പോകുമ്പോൾ അവിടെയൊക്കെ നല്ല തിരക്കാണ്. ഇതിനിടയിൽ നല്ല മഴക്കാറ് വരുന്നുണ്ട്, മഴയൊക്കെ വരുന്നുണ്ട്. ചെറുതായിട്ടൊരു മഴ ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്നും ആർക്കൊരു പ്രശ്നമൊന്നുമല്ല. എല്ലാവരും ചില ആൾക്കാരൊക്കെ കുടയൊക്കെ പിടിച്ച് നടക്കൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഈ ഒരു ഭാഗത്ത് വെറും ഒരു വെള്ള നിറത്തിലുള്ള പൂക്കളാണ്. അപ്പോൾ ഇതിൻ്റെ ഒന്നും പേരെനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പലതരം പൂക്കളെന്ന് പറയാണ്. അപ്പോൾ ഇതാ ഇതിങ്ങനെ കണ്ട് നമുക്കിങ്ങനെ ആസ്വദിച്ചിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ നല്ല രസമായിരുന്നു. കണ്ടോ, ചെറിയ മഴ ഇങ്ങനെ തുള്ളിയിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞങ്ങളിങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ ഇങ്ങനെ നിന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് മേലേക്ക് പോയി നോക്കുമ്പോൾ ഇതാ ഇവിടെ നമ്മൾ നടന്ന് ക്ഷീണിച്ചിട്ടുണ്ടെങ്കിൽ ഇതാ നമുക്ക് ഏത് ഐറ്റം ഫുഡ് വേണമെങ്കിലും ഇതാ ഇവിടെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ആ ഭാഗത്ത് കൂടെ നടന്നു. അപ്പോൾ കാക്കു കുറച്ച് ചോളോപ്പൊരിയൊക്കെ വാങ്ങി അതൊക്കെ ഇങ്ങനെ കുറിച്ചും കൊണ്ട് അതിലേ നടന്നു. അപ്പോൾ അതിന് ഇടയിൽ ഇതാ റോപ്പ് വേ ഉണ്ട്. അപ്പോൾ ഇതിൽ വേണ്ടവർക്ക് ഇതിൽ കയറാം. അപ്പോൾ ഇത് 2 പേർക്കൊക്കെയാണ് ഇതിൽ പോകാൻ പറ്റുക. 60 അടി പൊക്കത്തിലാണ് ഈ റോപ്പ് വേ ഉള്ളതെന്നാണ് പറയുന്നത്. രാവിലെ 10 മണിക്കാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ സ്കൂളിൽ നിന്ന് ആകെ ഒരു പ്രാവശ്യമേ ഉള്ളൂ ടൂർ വന്നിട്ടുണ്ടായിരുന്നത്. അത് ഈ മലമ്പുഴക്കായിരുന്നു. പക്ഷെ അതിന് ശേഷം പിന്നെ 2-3 പ്രാവശ്യമൊക്കെ പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം കാക്കൂൻ്റെ കൂടെയൊക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നെ ഇത്ര രസത്തിൽ ഇതാദ്യമായിട്ടാണ്. എന്താ വെച്ചാൽ ഈ ഫ്ലവർ ഷോ ഉണ്ടാവുകൊണ്ട് നല്ല ഭംഗിയായിരുന്നു കാണാൻ. അതും നല്ല തിരക്കും ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളങ്ങനെ കുറച്ച് മേലേക്ക് പോയി ഡാമിൻ്റെ മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വേറൊരു ഭാഗത്ത് കൂടി ഇങ്ങനെ പോയി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെ ഇങ്ങനെ പോയാൽ നമുക്ക് ഡാമിൻ്റെ മുകളിൽ കയറാം. അപ്പോൾ അതിൻ്റെ മുകളിൽ കയറിയ കണ്ടോ, നല്ല രസമാണ്. ഇവിടെ നല്ല വ്യൂ ആണ്. നാല് ഭാഗത്തുള്ള എല്ലാ കാഴ്ചകളും നമുക്ക് ഇവിടെ നിന്ന് കാണാം. ചെറിയ മക്കളായിട്ടൊക്കെ വരികയാണെങ്കിൽ നല്ല രസമാണ്. അവർക്കൊക്കെ കാണാനും ആസ്വദിക്കാനൊക്കെ പറ്റിയ നല്ല സ്ഥലമാണ് ഇവിടെ. അപ്പോൾ ഇതാ ഡാമിൻ്റെ മുകളിൽ കയറിയിട്ടുള്ള കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഇത് കണ്ടോ.
ഇവിടെ ഇങ്ങനെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ നാല് ഭാഗം എല്ലാം കണ്ടോ, ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല രസമാണ്. അപ്പോൾ അതാ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ് ഇങ്ങനെ കാണുന്നത്. നമുക്കിവിടെ ഒരു തണുപ്പും അതുപോലെ നല്ല കാറ്റൊക്കെ ഈ സമയത്ത് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറേയൊക്കെ രാത്രി ആവാനായിരുന്നു. അപ്പോൾ ദാ അവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് താഴത്തേക്കൊക്കെ നോക്കുമ്പോൾ നല്ല രസമായിരുന്നു. അപ്പോൾ ഇവിടെ നിന്നാലാണ് ഡാമിൻ്റെ വ്യൂ ശരിക്കും നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ കറക്റ്റായിട്ട് ഇവിടുന്ന് കിട്ടും. അപ്പോൾ കണ്ടോ, താഴത്തേക്കൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ നല്ല പച്ചപ്പും അതുപോലെ തന്നെ ലൈറ്റുകളും ഫ്ലവറിൻ്റെ ആ ഒരു ഇതുകളൊക്കെ നമുക്കിങ്ങനെ ഇവിടുന്ന് നോക്കുമ്പോൾ കാണാം. പലതരത്തിലുള്ള പൂക്കളും എല്ലാം ആയിട്ട് ഇതാ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു. അപ്പോൾ നമുക്കിങ്ങനെ ഇവിടെ നിൽക്കുമ്പോഴൊന്നും പോവാനൊന്നും തോന്നൂല നമുക്ക്. അപ്പോൾ എല്ലാവരും ഇവിടെ നിന്നിട്ട് താഴത്തേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഏകദേശമൊക്കെ ഇരുട്ടാവാനായിരുന്നു. അപ്പോൾ ഞങ്ങൾ താഴത്തേക്ക് പോവാനിങ്ങനെ തുടങ്ങുകയാണ്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കുറച്ച് ദൂരം അങ്ങോട്ട് നടന്നിട്ട് വേണം ഇനി താഴത്തേക്ക് ഇറങ്ങാൻ. അപ്പോൾ ഇതാ താഴത്തേക്ക് അവർ വേറൊരു ഇതാ ഇത്രയും അങ്ങോട്ട് താഴത്തേക്ക് എത്തണം. നമ്മൾ ഒരുപാട് മുകളിലേക്ക് ഇതേപോലെ സ്റ്റെപ്പ് വേറൊരു ഭാഗത്തു നിന്ന് കയറിയിട്ടാണ് നമ്മളിങ്ങോട്ട് എത്തിയത്. അപ്പോൾ ഇതാ ജനങ്ങൾ കണ്ടോ, ഈ ഡാമിൻ്റെ മുകളിൽ നിന്നാണ് താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങി പിന്നെ നമ്മളിങ്ങനെ വേറൊരു ഭാഗത്തു കൂടി പോകണം. അപ്പോൾ അതാ ഇനി ഇവിടെ ഒരു തൂക്കുപാലം പോലെ ഒരു സംഭവമുണ്ട്. ആ പാലത്തുമ്മ കൂടി നടക്കുമ്പോൾ പാലം ഇങ്ങനെ അളകിക്കൊണ്ടിരിക്കും. നമുക്ക് പേടിയായിരുന്നു. എനിക്കൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ഇവിടെ വന്നപ്പോഴൊക്കെ ഈ തൂക്കുപാലം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഇപ്പം പിന്നെ അത്ര തന്നെ ഒന്നുമല്ല, ഇപ്പോൾ കുറച്ചും കൂടിയൊക്കെ കുറച്ച് ഉറപ്പിലാണ്. അന്നൊക്കെയാണ് നല്ല ആടിക്കൊണ്ടിരുന്നത്, അന്നൊക്കെ നല്ല പേടിയായിരുന്നു. അപ്പോൾ ഇതാ ഇതിങ്ങനെ പോയി ഞങ്ങൾ പുറത്തേക്ക് വരാൻ വേണ്ടി തുടങ്ങുമായിരുന്നു. അപ്പോൾ മലമ്പുഴയിലെ ഫ്ലവർ ഷോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.